Hi guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ഇന്നലത്തെ പ്രൊമോയുടെ ഒരു തുടർച്ചയാണ്. ഗബ്രി വന്നതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇപ്പം തന്നെ അത് ട്രെൻഡിങ്ങിലാണ്. ഇന്നലത്തെ പ്രൊമോ തന്നെ ട്രെൻഡിങ്ങിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗബ്രി അടിപൊളിയായിട്ടാണ് ഇൻട്രോ ആയിട്ട് വരുന്നത്. മെയിൻ ഡോറിൽ കൂടെ വരികയാണ്. കൈയൊക്കെ നീട്ടി ഷാറുഖ് ഖാന്റെ മോഡലിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ പ്രൊമോ. ഒരു സംശയം വേണ്ട, ഈ പ്രൊമോ പോലെ തന്നെ എപ്പിസോഡും തൂക്കും. എന്തായാലും അതിരാവിലെയാണ് ഗബ്രി വരുന്നത്. ഗബ്രി വരുമ്പോഴേക്കും എല്ലാവരും ഉറക്കമാണ്. അപ്പം വീടിൻ്റെ ഉള്ളിലൊക്കെ കയറുന്നുണ്ട്, നടക്കുന്നുണ്ട് അങ്ങോട്ട്. എന്നിട്ട് നമ്മുടെ ജാസ്മിൻ്റെ ബെഡ്റൂമിൽ പോകുന്നുണ്ട്. അപ്പം ജാസ്മിനെ കാണുന്ന ജാസ്മിൻ അവിടെ പുതച്ചു മൂടി കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം ജാസ്മിനെ കാണുകയാണ്. അപ്പം ജാസ്മിനെ വിളിക്കുന്നില്ല. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് നമ്മുടെ രതീഷിനെ വിളിക്കുകയാണ്. നമ്മുടെ രതീഷ് ഭായിനെ വിളിച്ചിട്ട് പറയുകയാണ്. അപ്പോൾ രതീഷ് ഭായിയും ഞെട്ടിപ്പോയി, ഇത്ര രാവിലെ ഒരാൾ വന്ന് വിളിക്കുന്നു. അപ്പോഴേക്കും രതീഷ് ഭായി അടുത്ത് പറയാണ്, അവളെ ഒന്ന് വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു, ഞാൻ കിച്ചണിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അണ്ണൻ ഗബ്രി അണ്ണൻ കിച്ചണിലിരിക്കുകയാണ്. അപ്പം രതീഷ് ഭായ് കിച്ചണിൽ ഇങ്ങനെ അവിടെ നിന്ന് നോക്കുകയാണ്. എന്നിട്ട് രതീഷ് ഭായ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് ഒരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചെണീപ്പിക്കുകയാണ്. അത് രാവിലെ എന്നാണോ ഓർക്കണം. എന്നിട്ടും ജാസ്മിൻ ഒരു പരിഭവം കൂടാണ്ട് അപ്പം തന്നെ എണീക്കുകയാണ് കേട്ടോ. അതൊക്കെ നമുക്ക് വിഷ്വൽസിൽ കാണാം കേട്ടോ. അപ്പോഴേക്കും ജാസ്മിൻ ഇതെന്താണ് ഇത്ര രാവിലെ എന്നെ വിളിച്ചെണീപ്പിച്ചിട്ട് ഒരു കാര്യം പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചിട്ടുണ്ടാ, മനസ്സിലാലോചിച്ചിട്ടായിരിക്കും വരുന്നത്. വന്ന് കിച്ചണിലേക്കാണ് വരുന്നത്. അപ്പൊ കിച്ചണിൽ നിൽക്കുന്നുണ്ട് നമ്മുടെ രാജകുമാരൻ, ഇല്ലെങ്കിൽ നായകൻ ഗബ്രി. അപ്പൊ ഗബ്രിയുടെ ആ നിൽക്കും ആ സ്വാഗൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും പറയാനില്ല. ഗബ്രീനെ കണ്ടപാട് നമ്മുടെ ജാസ്മിൻ പൊട്ടിക്കരയാണ്. അപ്പൊ അത്രയ്ക്കുണ്ട് ഗബ്രിയോടുള്ള സ്നേഹം, സിരകളിൽ പിടിച്ച സ്നേഹം എന്ന് തന്നെ പറയാം. അവിടെ ഇരുന്ന് കരയാണ് ഗബ്രീനെ കണ്ടിട്ട്. ഏതായാലും ഇന്നത്തെ ലൈവിനൊക്കെ നല്ല വ്യൂവർഷിപ്പ് ഉണ്ടാവും. എന്തായാലും നമ്മൾ പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ നിങ്ങളുമായിട്ട് എത്തിക്കുന്നതായിരിക്കും ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് പിന്നീട് വരാം.